എല്ലാ കൂട്ടുകാർക്കും Fuddie Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് അടിപൊളി ജോർജറ്റിന്റെ കുർത്തീസ് ആയിട്ടാട്ടാ. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയില് ജോർജറ്റിന്റെ കുർത്തീസിന്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ കുറെ പേർക്ക് വിഷമം പറഞ്ഞു, നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്ന്. അപ്പൊ അതിന്റെ കുറവൊക്കെ നികത്തിക്കൊണ്ട് അടിപൊളി മോഡലായിട്ട് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇന്നത്തെ ജോർജറ്റ് Kurti വന്നിരിക്കുന്നത് നല്ല അടിപൊളി ആലിയാക്കട്ട് മോഡലിലാട്ടാ. സൂപ്പർ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ എന്താ പറയുക, അത്ര ഡാർക്കൊന്നല്ല കേട്ടാ, നല്ല ഭംഗിയുള്ള ഒരു പച്ച കളറാണ്. ഇതിന്റെ നെക്ക് ഡിസൈൻ നോക്കിയാൽ നിങ്ങൾ മിറർ വർക്കാണ് വന്നത്. അത് ഒറിജിനൽ മിററാണ് കേട്ടോ. ബാക്കി യോക്ക് പോർഷൻ ഫുള്ള് ഹെഡ് ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് ലെയറിലാണ് കേട്ടോ മിറർ വർക്ക് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡൽ. പിന്നെ ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47+ ലെങ്ത് ഉണ്ട് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 14.5 ഇഞ്ചാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ. മെറൂൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. അതും ആ മിറർ വർക്കൊക്കെ വരുമ്പോൾ എന്ത് ഭംഗിയാന്നൊക്കെ, അടിപൊളി. നമ്മുടെ ഫേസിലേക്കൊക്കെ നല്ലൊരു തിളക്കം വരും കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് എ ലൈനാട്ടോ. ഫ്രണ്ടിൽ ആലിയാക്കട്ട് മോഡലും ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ. ഇത്രയും ഭംഗിയുള്ള ഈ ആലിയക്കട്ട് കുർത്തിയുടെ റേറ്റ് വരുന്നത് ₹549 മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് ഷെയ്ഡിലാണ് ആലിയക്കട്ട് Kurti അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL നാല് സൈസാണ് ഉള്ളത്. ഈ ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാമറയിൽ ഭയങ്കര ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആയിട്ട് തോന്നുന്നു. അത്ര ഡാർക്ക് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ് FT designs. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ.